എക്കാലത്തെയും മികച്ച ഏകദിന ബാറ്റർമാരിലൊരാളായ ഓസ്ട്രേലിയൻ താരം സ്റ്റീവ് സ്മിത്ത് ഏകദിന ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു. ചാമ്പ്യൻസ് ട്രോഫി സെമി ഫൈനലിൽ ഇന്ത്യയോടേറ്റ തോൽവിക്ക് ശേഷമാണ് സ്മിത്ത് ഈ തീരുമാനം പ്രഖ്യാപിച്ചത്. 35-കാരനായ സ്മിത്ത് സെമിയിൽ ഇന്ത്യക്കെതിരെ 73 റൺസ് നേടി മികച്ച ഫോമിലായിരുന്നുവെങ്കിലും കോഹ്ലിയുടെ മികവിൽ ഇന്ത്യയോട് പരാജയം ഏറ്റുവാങ്ങുകയായിരുന്നു. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുമ്പ് ഓസീസിന്റെ സ്ഥിരം നായകനായിരുന്ന പാറ്റ് കമിൻസിന് പരിക്കേറ്റതിനെ തുടർന്ന് ടൂർണമെന്റിൽ ഓസ്ട്രേലിയയെ നയിച്ചത് സ്മിത്തായിരുന്നു. 170 ഏകദിന മത്സരങ്ങളിൽ നിന്നും 43.28 ആവറേജിൽ 5800 റൺസാണ് സ്മിത്ത് നേടിയിട്ടുള്ളത്. 12 സെഞ്ചുറികളും 35 അർദ്ധ സെഞ്ചുറികളും നേടിയ സ്മിത്തിന്റെ അക്കൗണ്ടിൽ 28 വിക്കറ്റുകളുമുണ്ട്. 2010 ഫെബ്രുവരി 19-ന് വെസ്റ്റ് ഇൻഡീസിനെതിരെ ഏകദിനത്തിൽ അരങ്ങേറ്റം കുറിച്ച സ്മിത്ത് ഓസ്ട്രേലിയയുടെ മികച്ച നായകന്മാരിൽ ഒരാളായിരുന്നു. ഓസ്ട്രേലിയയുടെ ചരിത്രത്തിലെ ഏറ്റവും അധികം റൺസ് നേടിയ താരങ്ങളുടെ ലിസ്റ്റിൽ 12-ാമനാണ് സ്മിത്ത്. 2016-ൽ ന്യൂസിലൻഡിനെതിരെ നേടിയ 164 റൺസായിരുന്നു ഉയർന്ന സ്കോർ. ഒരു ലെഗ് സ്പിന്നർ ഓൾറൗണ്ടറായി അരങ്ങേറ്റം കുറിച്ച സ്മിത്ത് 28 വിക്കറ്റുകളും 90 ക്യാച്ചുകളും നേടിയിട്ടുണ്ട്. 2015, 2023 ഏകദിന ലോകകപ്പ് കിരീടം നേടിയ ഓസ്ട്രേലിയൻ ടീം അംഗമായിരുന്നു. ഇതൊരു മികച്ച യാത്രയായിരുന്നു. ഇതിലെ ഓരോ മിനിറ്റും ഞാൻ ഇഷ്ടപ്പെട്ടു. അതിശയകരമായ നിരവധി സമയങ്ങളും മനോഹരമായ ഓർമ്മകളും ഉണ്ടായിട്ടുണ്ട്. ഈ യാത്രയിൽ നിരവധി മികച്ച താരങ്ങൾക്കൊപ്പം 2 ലോകകപ്പ് നേടാനായത് വലിയൊരു നേട്ടമായിരുന്നു. 2027 ലോകകപ്പിനായി തയ്യാറാകുന്നവർക്ക് ഒരു മികച്ച അവസരമാണിത്. അതിനാൽ അവർക്ക് വഴിയൊരുക്കാനുള്ള ശരിയായ സമയമായി കാണുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിന് തന്നെയാണ് ഞാൻ ഇനി പ്രയോറിറ്റി കൊടുക്കുന്നത്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ, വിന്ററിലുള്ള വെസ്റ്റ് ഇൻഡീസ് പര്യടനം, ഇംഗ്ലണ്ടിനെതിരെയുള്ള ഹോം സീരീസ്, ഇതിനായി ഞാൻ കാത്തിരിക്കുകയാണ്. ഈ വേദിയിൽ എനിക്കിനിയും ഒരുപാട് സംഭാവന ചെയ്യാനുണ്ടെന്ന് കരുതുന്നു. ഇതായിരുന്നു ODI റിട്ടയർമെൻറ്റിനോടുള്ള സ്മിത്തിന്റെ പ്രതികരണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.